രീതിയിൽ കാലത്തിനനുസരിച്ച് എന്ത് ചെയ്യുന്നു, മാറ്റം എല്ലാ മേഖലകളിലും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ റീഡിങ്ങിന് സൗകര്യം വന്നതുകൊണ്ട് നമുക്ക് പുസ്തകമായി അച്ചടിച്ച് അല്ലെങ്കിൽ തർജ്ജമയായിട്ടൊക്കെ നമ്മളുടെ അടുത്ത് വന്ന് എത്രയോ കാലം കഴിയുമ്പോഴായിരിക്കും, നമ്മൾ ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ ദശകങ്ങൾ കഴിയുമ്പോഴായിരിക്കും അങ്ങനെയുള്ള വിദേശത്തൊക്കെ ഇറങ്ങുന്ന പുസ്തകങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത്. അതിപ്പോഴും എന്ത് ചെയ്യുന്നു, അതാത് സമയത്തിന്റെ സമകാലീനമായിട്ട് തന്നെ നമുക്കത് വായിക്കുവാനുള്ള സൗകര്യം ഇപ്പോഴേ നെറ്റിലൂടെ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ സൗകര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുന്നതിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളുടെ വായനയുടേതായിരിക്കുന്ന ആ ഗൗരവം, അതിൻ്റെ സ്വഭാവം, ഇതൊക്കെ ഒരുപാട് മുന്നേറിയിട്ടുണ്ട്.
അപ്പോൾ സാഹിത്യത്തിലുള്ള താല്പര്യമാണ് പണ്ട് കാലഘട്ടത്തിൽ വായിക്കാനായിട്ട് ആളുകളെ പ്രേരിപ്പിച്ചിരുന്നത്. അപ്പോൾ സാഹിത്യത്തിനോട് പ്രത്യേകിച്ചും അതിൽ പലവിധ സാഹിത്യത്തിലെ തന്നെ പല ശാഖകളുണ്ട് അല്ലേ? കഥയുണ്ട്, കവിതയുണ്ട്, നോവലുണ്ട്, നാടകമുണ്ട്, പിന്നെ സാഹിത്യ വിമർശനമുണ്ട്, യാത്രാ വിവരണമുണ്ട്, അങ്ങനെ അങ്ങനെ പലവിധ വിഷയങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ എല്ലാത്തിനും അല്ലെങ്കിൽ ഇതിലെല്ലാത്തിനും കൂടി സാഹിത്യത്തിൽ ഒരാൾക്ക് താല്പര്യമുണ്ടാവണമെന്നില്ല. ചിലർക്ക് സംഗീതത്തിലാവും താല്പര്യം, ചിലർക്ക് കായിക കലയിലാവും താല്പര്യം. പുസ്തകത്തെ സംബന്ധിച്ച് ഒരു പ്രത്യേക വിശേഷമുണ്ട്, അല്ലെ? സാഹിത്യത്തെ സംബന്ധിച്ച് ഒരു പ്രത്യേക വിശേഷമുണ്ട്. സാഹിത്യം ഒരു പ്രത്യേക വിഷയമല്ല, അതിലേക്ക് കടന്നു വരാത്ത വിഷയങ്ങളില്ല. അവന് ലഭ്യമാവുന്ന എല്ലാവിധ സാഹചര്യങ്ങളും ഉപയോഗം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴത്തെ വായനയുടെ വസന്തകാലം എന്നാണ് എനിക്ക് തോന്നുന്നത്.
പ്രസംഗത്തിൽ പറഞ്ഞു അന്താരാഷ്ട്ര വായന ദിനം എന്ന് പറയാം. അങ്ങനെയൊന്നുമില്ല, ഇതിൽ അന്താരാഷ്ട്രമൊന്നുമില്ല. ഇതിന് ഈ ദിനം കേരളത്തിലാണ് ആരംഭിച്ചത്. അതിനൊരു കാരണം പി.എൻ. പണിക്കരുമായിട്ട് ബന്ധപ്പെട്ടാണ്. പി.എൻ. പണിക്കരുടെ ചരമദിനമാണ് ജൂൺ 19. അതിനും ചില തെറ്റിദ്ധാരണയുണ്ട് പലർക്കും. ഇന്നത്തെ ദേശാഭിമാനി പത്രത്തില് ലൈബ്രറി കൗൺസിലിലെ സെക്രട്ടറി എഴുതിയ മധു എഴുതിയ ലേഖനത്തില് ഇന്ന് പി.എൻ. പണിക്കരുടെ ജന്മദിനമാണ് എഴുതിയത്. ഇത് ജന്മദിനമല്ല, ഞാൻ അദ്ദേഹത്തെ കുറ്റം പറയല്ല കേട്ടോ. പലരും പലതും ഇപ്പൊ നിങ്ങൾ ഒരു 10 ടീച്ചർമാരെ ലേഖനം വായിച്ചിട്ട് 10 സ്കൂളിൽ പോയിട്ട് ഇത് പറഞ്ഞാൽ 10,000 കുട്ടികൾ വിചാരിക്കുന്നത് ഇന്ന് പി.എൻ. പണിക്കരുടെ ജന്മദിനമാണ്. ജന്മദിനമല്ല, പി.എൻ. പണിക്കർ ജനിച്ചത് 1909 മാർച്ച് 9-നാണ്. ഇന്ന് അദ്ദേഹത്തിന്റെ ചരമദിനമാണ്. 95-ലാണ് പി.എൻ. പണിക്കർ മരിക്കുന്നത്. 96-ലാണ് അന്നത്തെ കേരള സംസ്ഥാന സർക്കാർ പി.എൻ. പണിക്കരുടെ ചരമദിനം വായനയുടെ പ്രാധാന്യത്തെ എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട്, പ്രസക്തി എത്തിക്കുന്നതിന് വേണ്ടി, ബോധവാന്മാരാക്കുന്നതിന് വേണ്ടി ഈ ദിനം വായന ദിനമായിട്ട് ആചരിക്കാമെന്നും ആചരിക്കുക, ആഘോഷിക്കാമെന്നും. പിന്നീട് കുറച്ച് വർഷം കഴിഞ്ഞപ്പോൾ വിദ്യാലയങ്ങളിൽ വായന വാരം എന്നുള്ള രീതിയിൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടികളെന്നും, കഴിഞ്ഞ മൂന്നാല് വർഷമായിട്ട് സംസ്ഥാന ലൈബ്രറി കൗൺസിൽ വായനാ പക്ഷാചരണം എന്നുള്ള രീതിയിൽ ഒന്നുകൂടി ദീർഘിപ്പിച്ചു. പക്ഷാചരണം എന്ന് പറഞ്ഞാൽ 14 ദിവസം അല്ല അത് ആഘോഷിക്കുന്നത്. പിന്നെ വിട്ട് എനിക്ക് 19, 20, 11, 18, 19 ദിവസമുണ്ട്. കാരണം ഇന്ന് പി.എൻ. പണിക്കരുടെ ചരമദിനമായിട്ടുള്ള ജൂൺ 19 മുതൽ I V Das മാഷിന്റെ ജന്മദിനമായിട്ടുള്ള ജൂലൈ 7 വരെ. നിങ്ങൾക്കറിയാലോ, 19 തൊട്ട് ജൂലൈ 7 വരെ പോകുമ്പോൾ പക്ഷത്തിൽ നിൽക്കില്ലേ? പക്ഷം പറഞ്ഞ 14 ദിവസം. അങ്ങനെ പക്ഷാചരണം നടന്നു വരുന്നു.
കവിതയിലെ ഒരു ഒറ്റ വരിയാണ്, കൃതികൾ മനുഷ്യകഥാനുകാരികൾ എന്നാണ് പറയുന്നത്. അതായത് അനേക ജീവിതങ്ങളുടെ പ്രദർശന ശാലയാണ് ഓരോ പുസ്തകവും എന്നുള്ളത്. പല കാലങ്ങളിൽ നമുക്ക് ജീവിക്കണമെങ്കിൽ ടൈം മെഷീൻ്റെ ഒന്നും ആവശ്യമില്ല. ടൈം മെഷീൻ കേട്ടിട്ടുണ്ടാവില്ലേ സിനിമയിലൊക്കെ? സൂര്യയുടെ ഒരു സിനിമയിലുണ്ടായിരുന്നു, 24 എന്നുള്ള സിനിമയില് ടൈം മെഷീൻ വെച്ചിട്ട് വേറൊരു കാലത്ത് ജീവിക്കുന്നത്. അപ്പൊ ആ ടൈം മെഷീൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് പല കാലങ്ങളിൽ ജീവിക്കണമെങ്കിൽ നമുക്ക് പല പുസ്തകങ്ങളിലൂടെ കടന്നു പോയാൽ മതിയാകും. ഇപ്പൊ ഈ അടുത്ത് ഇറങ്ങിയിട്ടുള്ള ഷിനിലാൽ എന്നുള്ള ഒരു എഴുത്തുകാരുടെ ഒരു നോവലുണ്ട്, ഇരു എന്ന നോവലാണ്. ആ ഇരു എന്ന നോവൽ വായിക്കുമ്പോൾ നമ്മൾ എത്രയോ കാലം പുറകിലേക്ക് സഞ്ചരിക്കുന്നു, എത്രയോ കാലം മുമ്പിലേക്ക് സഞ്ചരിക്കുന്നു. അങ്ങനെ പല പല പുസ്തകങ്ങളുണ്ട്. പല ലോകങ്ങളിലേക്ക്, പല രാജ്യങ്ങളിലേക്ക്, പല മനുഷ്യരുടെ ആഴങ്ങളിലേക്ക്, മിഴിവുകളിലേക്ക്, വേദനകളിലേക്ക് ഒക്കെ കൊണ്ട് നടക്കുന്ന, നമ്മളെ കൊണ്ട് സഞ്ചരിക്കുന്ന പുസ്തകങ്ങളുണ്ട്. അപ്പൊ നമ്മള് ഒറ്റ മനുഷ്യനായി അടഞ്ഞുപോയൊരു ജീവിതം ജീവിക്കുന്നതിനേക്കാൾ കുറെ കൂടി നല്ലത്, അങ്ങനെ ജീവിക്കേണ്ട എന്നല്ല പറയുന്നത്, കുറെ കൂടി നല്ലത് കുറെ കൂടി തുറസായ ഈ ലോകത്തെ പല പല ജനലുകളിലൂടെ നോക്കിക്കാണുക എന്നുള്ളതാണ്. അതിനൊരു ജനലാണ് പുസ്തകങ്ങൾ. മറ്റു ജനലുകളില്ലെന്നല്ല, പക്ഷേ നമുക്ക് ഏറ്റവും ചെലവ് കുറഞ്ഞതും ഏറ്റവും എളുപ്പത്തിൽ സ്വന്തമാക്കാവുന്നതും സഞ്ചരിക്കാവുന്നതുമായ ഒരു ജനൽ, ഒരു വാഹനം, അത് പുസ്തകമായിട്ട് നമ്മൾക്ക് കണക്കാക്കാവുന്നതാണ്. അപ്പൊ പുസ്തകത്തെ കുറിച്ച് പറയുമ്പോൾ നേരത്തെ പറഞ്ഞു, എന്റെ വിഷയം ഈ വായനയാണ്, ഈ വായനയുടെ സാധ്യതകൾ, പരിമിതികൾ, ഇതാണ് എന്റെ വിഷയം. നമുക്ക് നേരെ ഈ വായനയിലേക്ക് കടക്കണ്ട എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വായനയിലേക്ക് ആദ്യം കടന്നത്. ഈ വായന എന്ന് പറയുമ്പോൾ ഇ എന്നുള്ളത് നമുക്കറിയാമല്ലേ? ഇ എന്ന് എഴുതി കഴിഞ്ഞാൽ ഇലക്ട്രോണിക് എന്നുള്ളത്, അല്ലെങ്കിൽ നമ്മൾ യന്ത്ര സഹായത്തോടുകൂടി വായിക്കുക എന്നുള്ളതാണ്. ഈ റീഡർ ആണ് ആദ്യകാലത്ത് ഉണ്ടായിട്ടുള്ളത്. ഈ റീഡിംഗ് ആണ് ആദ്യകാലത്ത് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ചരിത്രമൊക്കെ നോക്കുമ്പോൾ 1949-ലാണ് ആദ്യത്തെ ഒരു ഇ റീഡിംഗ് സിസ്റ്റം ഉണ്ടായിട്ടുള്ളത്.
ത്തിന്റെ ഭാഗമായിട്ടൊക്കെ പലതരത്തിലുള്ള പാഠങ്ങളെയും ഉൾക്കൊള്ളാൻ പാകത്തിന് ഉള്ള എഴുത്തിൻ്റെതായ ഒരു ലോകവും നമുക്ക് കിടക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ ഭാഷ അല്ലെ, എൻ്റെ ഭാഷ എൻ്റെ വീടാണെന്നും എൻ്റെ ആകാശമാണെന്നും ഞാൻ കാണുന്ന നക്ഷത്രമാണെന്നും എന്നെ തഴുകുന്ന കാറ്റാണെന്നും എൻ്റെ ദാഹം ശമിപ്പിക്കുന്ന കുളിർ വെള്ളമാണെന്നും എൻ്റെ അമ്മയുടെ തലോടലും ശാസനയുമാണെന്നും ഏതു നാട്ടിലെത്തിയാലും ഞാൻ സ്വപ്നം കാണുന്നത് എൻ്റെ ഭാഷയിലാണെന്നും എൻ്റെ ഭാഷ ഞാൻ തന്നെയാണെന്നും MG അദ്ദേഹത്തിൻ്റെ അനുഭവമായി തന്നെ പറഞ്ഞു പോകുന്നുണ്ട്. എൻ്റെ ഭാഷ എൻ്റെ വീടാണ്, എൻ്റെ വീടാണ് എൻ്റെ ആകാശമാണ്, ഞാൻ കാണുന്ന നക്ഷത്രമാണ്, എന്നെ തഴുകുന്ന കാറ്റാണ്, എൻ്റെ ദാഹം ശമിപ്പിക്കുന്ന കുളിർ വെള്ളമാണ്, എൻ്റെ അമ്മയുടെ തലോടലും ശാസനയുമാണ്. അപ്പോൾ ഇതൊക്കെ ഒരു എഴുത്തുകാരൻ ആ ഭാഷയുടേതായ ഇടങ്ങളിൽ നിന്ന് അറിഞ്ഞു പോകുമ്പോൾ ഈ മണ്ണും അതുപോലെ തന്നെ മറ്റ് പലതും ആ എഴുത്തുകാരനിലേക്ക് ചേരുന്നുണ്ട്. ആ ചേരുവകളെ എല്ലാം ചേർത്തുകൊണ്ടാണ് അദ്ദേഹം എഴുതുന്നത്. അങ്ങനെ എഴുതിപ്പോകുമ്പോൾ ആ എഴുത്തുകൾ നമുക്ക് കൂടുതൽ കൂടുതൽ ശക്തമായി നമ്മിലേക്ക് എത്തുന്നുമുണ്ട്. കാരണം അനുഭവിച്ചതിനെ, അറിഞ്ഞതിനെ ഒക്കെ തന്നെ തീക്ഷ്ണമായ വാക്കുകളിലൂടെ ആവിഷ്കരിക്കാൻ എഴുത്തുകാർ ശ്രമിക്കുന്നുണ്ട്. ആ തരത്തിൽ ഒരാൾ എഴുതുന്നതിനെ മറ്റൊരാൾ മറ്റൊരു തരത്തിൽ വായിക്കും. നമ്മളിപ്പോ മഹാഭാരതത്തെ വായിച്ചു പോകുമ്പോൾ അല്ലെങ്കിൽ അതിനൊപ്പം നമ്മൾ പലതും വായിച്ചു പോകുമ്പോൾ ചിലപ്പോൾ അതിലേക്ക് നമ്മളെ എത്തിക്കുന്നത് ആ കൃതിയെക്കുറിച്ച് മറ്റൊരാളുടെ വായനയാണ്. ഭാരത പര്യടനം എന്നത് നമ്മൾ വായിച്ചു പോകുമ്പോൾ മാരാരുടെ ഭാരത പര്യടനത്തിൽ നിന്നുകൊണ്ട് നമ്മൾ വീണ്ടും ഇത്തരം കൃതികളെ മറ്റൊരു അന്വേഷണത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയും.